السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. അദ്കിയ ക്ലാസ് 39. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിക്കാൻ ഉദ്ദേശിക്കുന്നവൻ പാലിക്കേണ്ട വസിയ്യത്തുകൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ സുന്നത്തുകളെയും ആദാബുകളെയും പ്രത്യേകം പരിഗണിക്കണം. അതാണ് ഒരു ഏറ്റവും വലിയതാണ്, അതാണ് തസവ്വുഫ് എന്ന് മഹാനവറുകൾ മുൻഗാമികളായ പണ്ഡിതന്മാരുടെ ഖൗല് അടിസ്ഥാനപ്പെടുത്തി നമുക്ക് അറിയിച്ചു തന്നു. കാരണം അള്ളാഹുവിൻ്റെ ഹബീബിനെ പിൻപറ്റാതെ അള്ളാഹുലേക്ക് എത്തിപ്പെടാൻ യാതൊരു മാർഗവും ഇല്ല എന്നും നമ്മൾ പറഞ്ഞു. അതിനെ അടിസ്ഥാനപ്പെടുത്തി മഹാന്മാർ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. എന്നാൽ ഖാല അബ്ദുല്ലാഹി ബിൻ മുബാറക് മഹാനവറുകൾ പറഞ്ഞു, മൻ തഹാവന ബിൽ അദബി ഉഖിബ ബി ഹിർമാനി സുനനി. ഒരാൾ അദബ് പാലിക്കേണ്ട സ്ഥലങ്ങളിൽ അദബ് പാലിക്കാതെ അദബ് കേട് കാണിച്ചാൽ അവനിക്ക് അള്ളാഹുവിൻ്റെ ഹബീബിന്റെ സുന്നത്തുകളെ തടയപ്പെടും, അവകൾ നിർവഹിക്കാൻ അവനിക്ക് സാധ്യമാവാതെ വരും. എന്നാൽ വമൻ തഹാവന ബി സുനനി, അള്ളാഹുവിൻ്റെ ഹബീബിന്റെ സുന്നത്തുകളെ ഒരാൾ ആ സുന്നത്തിന്റെ വിഷയത്തിൽ അവൻ അശ്രദ്ധവാനാവുകയും അതിനെ നിരാകരിക്കുകയും നിസാരവൽക്കരിക്കുകയും ചെയ്താൽ ഊഖിബ ബിഹിർമാനിൽ ഫറായിലി, ഫറലുകളെ അവനിക്ക് തടയപ്പെടൽ കൊണ്ട് അവനെ ശിക്ഷിക്കപ്പെടും. അഥവാ നിർബന്ധിതമായി ചെയ്യേണ്ടതായ കാര്യങ്ങളെ പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവകളെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് അവനെ ആക്കപ്പെടും, ഒരു ശിക്ഷ എന്നോണം. വമൻ തഹാവന ബിൽ ഫറായിലി, ഒരാൾ ഫറലുകളെ നിസാരവൽക്കരിക്കുകയും അവകളെ നിർവഹിക്കേണ്ട രൂപത്തിൽ നിർവഹിക്കാതിരിക്കുകയും ചെയ്താൽ ഊഖിബ ബിഹിർമാനിൽ മഅരിഫ, അവനിക്ക് മഅരിഫത്ത് എന്ന ആ മഹത്തായ അറിവ് നൽകലിനെ തൊട്ട് അവനെ തടഞ്ഞു വെച്ച് ശിക്ഷിക്കപ്പെടും. അപ്പോൾ അദബ് എല്ലാത്തിൻ്റെയും മുഖ്യമായ ഒരു കാര്യമാണ്. മഹാനായ യൂസുഫ് ബിൻ ഹുസൈൻ എന്നവർ പറയുകയാണ്, ബിൽ അദബി യുഫ്ഹമുൽ ഇൽമു, അദബ് കൊണ്ടാണ് അറിവ് ഗ്രഹിക്കപ്പെടുക. വബിൽ ഇൽമി, അറിവ് കൊണ്ടാണ് യസിഹുൽ അമലു, നമ്മുടെ അമലുകൾ സൽക്രമങ്ങൾ സഹിയാവുക. വബിൽ അമലി, അമലുകൊണ്ടാണ് തുനാലുൽ ഹിക്മത്തു, ഹിക്മത്തുകളെ ഒരാൾക്ക് നൽകപ്പെടുക. വബിൽ ഹിക്മത്തി, ഹിക്മത്ത് കൊണ്ടാണ് യുഖാമു സുഹുദു, സുഹുദ് ഉണ്ടാകുന്നത്. വബിൽ സുഹുദി, സുഹുദ് കൊണ്ടാണ് തുറക്കു ദുനിയ, ദുനിയാവിനോടുള്ള ബന്ധം ഉപേക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഒബിതർക്കി ദുനിയ, ദുനിയാവിനോടുള്ള ബന്ധം ഉപേക്ഷിക്കൽ കൊണ്ട് യുർഗബു ഫിൽ ആഖിറത്തി, പരലോക ചിന്തയിൽ അവന്റെ ആഗ്രഹം വർദ്ധിക്കും, ആഗ്രഹിക്കപ്പെടും. ഒബിർ റഗ്ബത്തി ഫിൽ ആഖിറത്തി, പരലോകത്തിൽ ആഗ്രഹിക്കൽ കൊണ്ട് തുനാലു റഹ്മത്തുള്ളാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാകുന്ന സ്വർഗം അവനിക്ക് നൽകപ്പെടുകയും ചെയ്യും. മഹാനായ അബുൽ ഹുസൈൻ എന്നവർ പറയുകയാണ്, ലൈസ ലില്ലാഹി ഫീ അബ്ദിഹി മഖാമുൻ വലാ ഹാലുൻ വലാ മഅരിഫത്തുൻ തസ്ഖുതു മഅഹാ ആദാബു ശരീഅത്തി വ ആദാബു ശരീഅത്തി ഹുലിയത്തുല്ലാഹിരി വല്ലാഹു തആല ലാ യുബീഹു തഅതീലൽ ജവാരിഹി മിന തഹല്ലി ബിൽ മഹാസിനി. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ വലിയാകുന്ന താൻ ഇഷ്ടപ്പെട്ട വലിയനിക്ക് അള്ളാഹുമായിട്ടുള്ള ഈ അടുപ്പത്തിൽ ശരീഅത്തിന് വിട്ടുകളഞ്ഞുകൊണ്ടുള്ള ഒരു മഖാമും ഒരു സ്ഥാനവും ഒരു പദവിയും അള്ളാഹു നൽകുകയില്ല. നമ്മുടെ ദൃഷ്ടിയിൽ ഒരു പക്ഷേ ഭ്രാന്തന്മാരായി അവർ അനുഭവിക്കുന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർക്ക് ശരീഅത്ത് വിട്ടുകൊണ്ടുള്ള ഒരു സ്ഥാനം അവർ കൽപ്പിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ മഹാനായ ഗൗസുൽ ആലമിന്റെ ചരിത്രം പറയുന്ന ഭാഗത്ത് നാം പഠിച്ചിട്ടുണ്ടല്ലോ, അത് ഇബ്ലീസ് പഴപ്പിക്കാൻ വേണ്ടി സ്വർണ്ണത്താളികയിൽ വെള്ളം കൊണ്ടുവന്നപ്പോൾ അതും ദാഹിച്ച് വലഞ്ഞ് മരണത്തോട് അടുക്കുന്ന രൂപത്തിലുള്ള കടുത്ത ദാഹമുള്ള ആ സന്ദർഭത്തിൽ പോലും സ്വർണത്തിന്റെ പാത്രത്തിൽ വെള്ളം കുടിക്കാൻ നിനക്ക് അള്ളാഹു അനുവാദം തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ വാക്കെന്താണ്? എന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും അള്ളാഹു ഹലാലാക്കാത്ത കാര്യമാണോ എനിക്ക് ഹലാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് വഞ്ചക നീ ഇബ്ലീസാണ് എന്നു പറഞ്ഞ് മഹാനായ ഗൗസുൽ ആലം അവിടെയും തന്റെ ശരീഅത്ത് മുറുകെ പിടിച്ച സംഭവം നമുക്കറിയാം. അപ്പോ ശരീഅത്ത് വിട്ടുകൊണ്ടുള്ള ഏത് വലിയ ഔലിയാണെങ്കിലും ശരീഅത്ത് വിട്ടുകൊണ്ടുള്ളതായ ഒരു സ്ഥാനം അള്ളാഹു ഒരാൾക്കും നൽകുകയില്ല, നൽകിയിട്ടുമില്ല എന്നതാണ്. മഹാനായ സുഹ്റ റഹ്മത്തുള്ളാഹി തങ്ങൾ തന്റെ അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തസവ്വുഫിന്റെ മാനയിൽ 1000-ലപ്പുറം അഖ്വാലുകൾ മഹാന്മാരെ വാക്കുകളിൽ തസവ്വുഫ് സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൽപ്പെട്ട അധികരിച്ച വാക്കുകളും അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഗ്രന്ഥമൊന്ന് കാണാനും അതൊക്കെ അതിലൊക്കെ ഒന്ന് മുത്താൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഏതായാലും അള്ളാഹുവിന്റെ ഹബീബിന്റെ അഫ്ആലും അഹ്വാലും അഖ്വാലും പിൻപറ്റി ജീവിക്കലാണ് ഒരു സൂഫിയാകാൻ ഉദ്ദേശിക്കുന്ന ഏത് വ്യക്തിയുടെയും കടമ എന്ന കാര്യം നാം ശ്രദ്ധിക്കണം. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി തങ്ങൾ വീണ്ടും നമ്മോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള എല്ലാ ശൈഖന്മാരും ആ ശൈഖന്മാർക്ക് അവലംബിക്കാനുള്ളത് ഖുർആനും സുന്നത്തുമാണ് എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ നമ്മോട് പറഞ്ഞ മറ്റൊരു കാര്യമാണ് ത്വാലിഉ റിയാള സ്വാലിഹീന വഹ്കമൻ മാ ഫീഹി തൽഫർ ബിസ്സആദത്തി വഅമല. ത്വാലിഉ നീ മുത്താല ചെയ്യണം, റിയാള സ്വാലിഹീന, റിയാളു സ്വാലിഹീൻ എന്ന ആ മഹത്തായ സജ്ജന പൂന്തോപ്പ് എന്ന പേരുകൊണ്ട് പേര് വെക്കപ്പെട്ട ആ ഗ്രന്ഥം, എന്നിട്ട് വഹ്കമൻ നീ ഉറപ്പിക്കണം, മാ ഫീഹി ആ റിയാദു സ്വാലിഹീനിൽ മഹാനായ നവവി ഇമാമ് നമുക്ക് വേണ്ടതായ എല്ലാം അതിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഓർഡർ പ്രകാരം മഹാനവർകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ റിയാദു സ്വാലിഹീൻ അതിൽ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് നാം ജീവിക്കുകയാണെങ്കിൽ തൽഫർ ബിസ്സആദത്തി, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉന്നതമായ വിജയം നേടിയെടുക്കാൻ സാധിക്കും. മാത്രവുമല്ല വഅമല, നീ ആ റിയാദു സാലിഹീനിൽ പറഞ്ഞ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നീ പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ നമ്മെ ഉപദേശിക്കുകയാണ്. യഥാർത്ഥത്തിൽ നാം ഒക്കെ ചെറുപ്പത്തിൽ തന്നെ ദർസിൽ പഠിക്കുന്ന ഘട്ടങ്ങളിൽ റിയാദു സാലിഹീൻ ഓതാറുണ്ട്. പല കുട്ടികളും പ്രസംഗിക്കാൻ വേണ്ടി മാറ്റർ ഉണ്ടാക്കൽ തന്നെ ആ റിയാദു സാലിഹീൻ എന്ന ഗ്രന്ഥത്തിൽ നിന്ന്. പക്ഷേ നമുക്ക് യഥാർത്ഥത്തിൽ വിഷയ ഗൗരവങ്ങൾ മനസ്സിലാകുന്നതിന് മുമ്പാണ് നമ്മൾ ആ കിതാബ് ഓതുന്നത് കൊണ്ട് തന്നെ നാം ആ കിതാബിലെ കാര്യങ്ങൾ ഗൗരവമായി എടുക്കാറില്ല. എന്നാൽ നമുക്കൊരു പക്വത വന്നതിൻ്റെ ശേഷം നമ്മൾ ആ കിതാബ് ഓതുകയാണെങ്കിൽ, നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. കാരണം ആ റിയാദു സാലിഹീൻ എന്ന കിതാബ് കൊണ്ട് ഒരുപാട് മഹാന്മാരായ ആളുകൾ ഉന്നതമായ സ്ഥാനങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. മുൻഗാമികളായ മഹാന്മാരൊക്കെയും നവവി ഇമാമിന്റെ റിയാദു സാലിഹീൻ എന്ന ഗ്രന്ഥം പാരായണം ചെയ്തവരും എല്ലാ ദർസുകളിലും അത് ബറക്കത്തിന് വേണ്ടിയെങ്കിലും ചൊല്ലിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചുറ്റുപാട് നാം കാണുന്നുണ്ട്. കണ്ടോ, മഹാനവകൾ പറയുകയാണ്, ആ ഗ്രന്ഥത്തിൽ മഹാനവർകൾ എന്തു ചെയ്തു? ജാമിഅ ലിൽ അഹാദീസിൽ മുസ്തമിലത്തി അലാ ഫളാഇൽ മസ്നൂനാത്തി, സുന്നത്തുകളുടെ മഹത്വങ്ങളെ വിശദീകരിക്കുന്ന അത് ഉൾക്കൊള്ളുന്ന ഒരുപാട് ഹദീസുകൾ മഹാനവർകൾ റിയാദു സാലിഹീനിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. അതേപ്രകാരം തന്നെ വഅലാമാ യകൂനു ത്വരീഖൻ ഇലൽ ആഖിറത്തി, പരലോകത്തിലേക്ക്, പരലോക ചിന്തയിലേക്ക് മനുഷ്യന്റെ മനസ്സിനെ അടുപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളും അത്തരം വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഹദീസുകളും മഹാനവർകൾ റിയാദു സാലിഹീനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വഅലാ ആദാബി സാലിക്കീന മിനസ് സുഹ്ദി വറിയാദത്തിൻ നുഫൂസി വതഹ്ദീബിൽ അഖ്ലാഖി തത്ഹീരിൽ ഖുലൂബി, ഖൽബ് വൃത്തിയാക്കൽ കൊണ്ട്, സ്വഭാവം സംസ്കരിക്കൽ കൊണ്ട്, അപ്രകാരം സ്വന്തം നഫ്സിനിക്ക് റിയാ വളർത്തിക്കൊണ്ട് പ്രപഞ്ചത്യാഗിയായിക്കൊണ്ട് അള്ളാഹുലേക്ക് എത്തിപ്പെടാനുള്ള മര്യാദകളെയും ആദാബുകളെയും ആ ഗ്രന്ഥത്തിൽ മഹാനവർകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വസിയാനത്തിൽ ജവാരിഹി, നമ്മുടെ അവയവങ്ങളെ, ആ അവയവങ്ങളെ കൊണ്ടുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങളിൽ നിന്ന് സൂക്ഷിക്കാനുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഹദീസുകളും മഹാനവർകൾ ആ ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം നമ്മോട് പറഞ്ഞത്, നീ എന്ത് ചെയ്യണം? റിയാദുസ് സാലിഹീൻ എന്ന കിതാബിന് പ്രത്യേകം മുത്താല ചെയ്ത് അതിലുള്ള കാര്യങ്ങൾ കാര്യഗൗരവത്തോടു കൂടെ മനസ്സിലാക്കുകയും നീ പ്രവർത്തിക്കുകയും ചെയ്താൽ നീ ആരാകും? നിനക്ക് ഉന്നതമായ വിജയം നേടിയെടുക്കാൻ സാധിക്കും. അള്ളാഹു നമുക്കതിന് അവസരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.